ആൽനൂർ ഏറ്റവും പുതിയ മോഡൽ യും അപായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ ആൽനൂർ ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ റോഡ് വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ കാളികാവ് റോഡ് വണ്ടൂർ കാളികാവ് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ നടത്തുന്ന എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിജയതീരം പദ്ധതിയുടെ വർക്ക് ബുക്ക് പ്രകാശനം ചെയ്തു അഞ്ചച്ചവടി ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ എം എൽ എ എ പി അനിൽകുമാർ പ്രകാശനം നിർവഹിച്ചു വച്ചിട്ടില്ല വിജയ് തീരം പദ്ധതിയുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് വർക്ക് ബുക്ക് ഉൾപ്പെടെ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്കീമിന്റെ ലക്ഷ്യം ഒരുക്കം നന്നായി കഴിഞ്ഞാൽ സംശയം വേണ്ട റിസൾട്ട് നല്ലതായിരിക്കും അപ്പൊ നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ് ആ ഒരുക്കത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ് അതുപോലെ തന്നെ വർക്ക് ബുക്ക് ഇനി നിങ്ങൾക്ക് ക്യാമ്പ് വേറെ സംഘടിപ്പിക്കുന്നു ഇപ്പൊ പഞ്ചായത്ത് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത് അത്യപൂർവ്വമാണ് അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു പ്രത്യേകത അപ്പൊ തീർച്ചയായിട്ടും ഇതിലൊരു റിസൾട്ട് ഉണ്ടാവണം നിങ്ങൾക്ക് ഇതൊക്കെ ലഭിച്ചതുകൊണ്ട് നല്ല രീതിയിലുള്ള വിജയം എന്ന് പറയുന്നത് പത്രപ്രയാസരെല്ലാരും വിജയിക്കും പക്ഷെ നല്ല വിജയം ഉണ്ടാക്കാൻ കഴിയണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക താൽപര്യപ്രകാരം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി മൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത് കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം നൽകുക പരീക്ഷയെ നേരിടുന്നതിനുള്ള മനോധൈര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് പഠനത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാനായി കൃത്യമായി കുട്ടികളുടെ പഠന നിലവാരം മോണിറ്റർ ചെയ്യും ഇതിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എച്ച് എസ് എൽ സി കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ് മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയവ നടത്തും லைபா வெட்டிங் சென்டர் பூக்கோட்டும் பாடம் வண்டூர் கருவார்கொண்டு